പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആഗ്രഹിക്കുന്നത് എന്തും ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയാലും ഇറാൻ യു എസുമായി ചർച്ച നടത്തില്ലെന്ന് പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ. അവർ ഉത്തരവുകൾ നൽകുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നത് ഞങ്ങൾക്ക് അംഗീകരിക്കാനാവില്ലെന്നും ഞാൻ നിങ്ങളുമായി ചർച്ച പോലും നടത്തില്ല, നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തും ചെയ്യുമെന്നും പെസഷ്കിയാൻ പറഞ്ഞതായി ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തു. പുതിയ ആണവ കരാറിൽ ചർച്ചകളിൽ ഏർപ്പെടാൻ ആവശ്യപ്പെട്ട് ഡൊണാൾഡ് ട്രംപ് കത്തയച്ചതിന് പിന്നാലെ ടെഹ്റാനെ ചർച്ചകളിലേക്ക് ഭീഷണിപ്പെടുത്തി എത്തിക്കാനാവില്ലെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ശനിയാഴ്ച പറഞ്ഞിരുന്നു. ഇറാനുമായി അമേരിക്ക ചർച്ചകൾ ആഗ്രഹിക്കുന്നില്ലെന്നും മറിച്ച് അവരുടെ ആവശ്യങ്ങൾ അടിച്ചേൽപ്പിക്കുകയാണെന്നും ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി. ആണവ കരാറുമായി ബന്ധപ്പെട്ട് ഇറാൻ നേതൃത്വത്തിന് U S president Donald Trump കത്തയച്ചതായുള്ള റിപ്പോർട്ടുകൾക്കിടെയാണ് ഖമേനിയുടെ പ്രസ്താവന. ചർച്ചകളേക്കാൾ കൂടുതൽ നിയന്ത്രണങ്ങളാണ് അമേരിക്ക ആഗ്രഹിക്കുന്നത് എന്ന് മുതിർന്ന ഇറാനിയൻ ഉദ്യോഗസ്ഥരുമായുള്ള കൂടിക്കാഴ്ചയിൽ ഖമേനി വ്യക്തമാക്കി. ചില ധിക്കാരികളായ ഭരണകൂടങ്ങൾ ചർച്ചകൾക്ക് നിർബന്ധം പിടിക്കുകയാണ്. എന്നാൽ അവരുടെ ചർച്ചകൾ പ്രശ്നങ്ങൾ പരിഹരിക്കാനല്ല, മറിച്ച് ആധിപത്യം സ്ഥാപിക്കാനും അവരുടെ സ്വന്തം ആഗ്രഹങ്ങൾ അടിച്ചേൽപ്പിക്കാനുമാണെന്നും അമേരിക്കയെ ലക്ഷ്യമിട്ട് ഖമേനി പറഞ്ഞു. ഇറാന്റെ ഔദ്യോഗിക മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ചർച്ചകളെന്നത് പുതിയ ആവശ്യങ്ങൾ അവതരിപ്പിക്കുന്നതിനുള്ളൊരു മാർഗമാണ്. ഇത് ചെയ്യരുത്, ഒരു വ്യക്തിയെ കാണരുത്, ആ ഇനം നിർമ്മിക്കരുത്, അല്ലെങ്കിൽ നിങ്ങളുടെ മിസൈൽ പരിധി ഒരു നിശ്ചിത പരിധി കവിയാൻ പാടില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് രാജ്യത്തിന്റെ പ്രതിരോധശേഷിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത് എന്നും ഖമേനി കൂട്ടിച്ചേർത്തു. ഡിസംബറിൽ ഇറാനിലെ യുറേനിയത്തിന്റെ ശേഖരം കുത്തനെ വർദ്ധിച്ചതായാണ് ആണവോർജ്ജ ഏജൻസിയുടെ രണ്ട് രഹസ്യ റിപ്പോർട്ടുകളിൽ പറയുന്നത്. ആണവായുധങ്ങളില്ലാത്ത ഒരേയൊരു രാജ്യമായ ഇറാനിൽ ഉയർന്ന യുറേനിയത്തിന്റെ ഉൽപാദനവും ശേഖരണവും ഗണ്യമായി വർദ്ധിച്ചത് ഗുരുതരമായ ആശങ്ക ഉണർത്തുന്നുവെന്നാണ് രണ്ട് റിപ്പോർട്ടുകളിലും I A E A പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ Iran I A E A പരിശോധനകൾ കുറച്ചിട്ടുണ്ടെങ്കിലും തങ്ങളുടെ ആണവ പ്രവർത്തനങ്ങൾ സമാധാനപരമാണെന്നാണ് രാജ്യം വാദിക്കുന്നത്. കൂടാതെ ഇറാൻ ആണവായുധങ്ങൾ തേടുന്നില്ലെന്ന് തെളിയിക്കാൻ ഐക്യരാഷ്ട്രസഭയുടെ സംഘടനയെ സഹായിക്കാൻ തയ്യാറാണെന്നും I A E A director general Rafael ഗ്രോസിയും അടുത്തിടെ പറഞ്ഞിരുന്നു. അതേസമയം ഇറാൻ ആണവായുധം പരീക്ഷിക്കാതിരിക്കാൻ വീണ്ടും ഉപരോധവുമായി എത്തിയിരിക്കുകയാണ് അമേരിക്ക. അത്തരമൊരു രീതിയിലേക്ക് കൂടി ഇറാൻ കടന്നാൽ അത് തങ്ങൾക്ക് കടുത്ത ഭീഷണിയാണെന്ന് ട്രംപിന് നന്നായി അറിയാമെന്നത് തന്നെയാണ് കൂടുതൽ ഉപരോധ പദ്ധതികൾ വരാനുള്ള കാരണം. പക്ഷേ ട്രംപ് പറയുന്നത് തങ്ങൾ ഒരിക്കലും കേൾക്കില്ലെന്ന് ഉറപ്പിച്ച് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇറാൻ പരമോന്നത നേതാവ്. പരസ്പര ബഹുമാനത്തെ അടിസ്ഥാനമാക്കിയുള്ള ചർച്ചകൾക്ക് ഇറാൻ തയ്യാറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഞങ്ങൾ ചർച്ചകളിൽ നിന്ന് ഒളിച്ചോടുന്നില്ല, ഞങ്ങൾ മുമ്പ് പലതവണ ചർച്ചകൾ നടത്തിയിട്ടുണ്ട് എന്നാണ് മുൻ വിദേശകാര്യമന്ത്രി ഖമാൽ ഖരാസി പറഞ്ഞത്. പക്ഷേ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്കും ആജ്ഞകൾക്കും വഴങ്ങുന്നത് നമ്മുടെ വിപ്ലവകരവും ഇറാനിയൻ മനോഭാവവുമായി പൊരുത്തപ്പെടുന്നതല്ല എന്നും അദ്ദേഹം പറഞ്ഞതായി സ്റ്റേറ്റ് മീഡിയ പറയുന്നു. ആജ്ഞാപിക്കുന്നതിനു പകരം യഥാർത്ഥ ചർച്ചകൾക്ക് സന്നദ്ധത കാണിക്കുന്ന സാഹചര്യം സംജാതമാകുന്നില്ലെങ്കിൽ ഇറാന്റെ മനോഭാവത്തിൽ മാറ്റങ്ങളുണ്ടാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ ആദ്യ ടേം മുതൽ ഉപരോധങ്ങളുടെ ഒരു നീണ്ട നിരയായിരുന്നു ട്രംപ് തുടങ്ങിവെച്ചത്. കൂടാതെ ഇറാന്റെ ആണവ പദ്ധതിയിൽ സൈനിക നടപടി സ്വീകരിക്കാൻ ട്രംപ് ആവശ്യപ്പെടുകയും ചെയ്തതോടെയാണ് അമേരിക്കയുമായി ഒരു ചർച്ചയ്ക്കില്ലെന്ന് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പറഞ്ഞത്. ഏകപക്ഷീയമായി തന്റെ ഇഷ്ടം അടിച്ചേൽപ്പിക്കുകയും മറ്റുള്ളവർ തന്റെ ഉത്തരവുകൾ അനുസരിക്കണമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുക എന്നതാണ് മിസ്റ്റർ ട്രംപിന്റെ രീതി. യൂറോപ്പിന്റെ കാര്യത്തിൽ പോലും ഇന്ന് നമ്മൾ ഈ സമീപനത്തിന് സാക്ഷ്യം വഹിക്കുന്നുവെന്നും ഖമേനിയുടെ ഉപദേഷ്ടാവ് പറഞ്ഞു. അവർ നമ്മുടെ മേൽ അധികാരം ചെലുത്താതെയും സമ്മർദ്ദം ചെലുത്താതെയും ഉപരോധങ്ങൾ ഏർപ്പെടുത്താതെയും സമത്വത്തിന്റെയും പരസ്പര ബഹുമാനത്തിന്റെയും തത്വത്തിൽ നമ്മെ സമീപിക്കുന്നതുവരെ നാം ചെറുത്തു നിൽക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇറാൻ ആണവായുധങ്ങൾ നിർമ്മിക്കാൻ പ്രാപ്തമാണെന്നും നിലനിൽപ്പിന് ഭീഷണിയുണ്ടെങ്കിൽ ആണവായുധം നിർമ്മിക്കേണ്ടെന്ന തീരുമാനം മാറ്റാൻ വീണ്ടും ആലോചിക്കേണ്ടി വരുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. News desk Keralakaumudi.